ഹലോ, അപ്പോൾ ഞാൻ മുന്നേ ചെയ്ത ഗാർഡൻ ടൂർ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാത്ത കുറച്ച് ചെടികളൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചെടിയോട് എനിക്ക് ഭയങ്കര ക്രേസാണ്, പ്രത്യേകിച്ച് ഇതിൻ്റെ പൂക്കളോട്. ഓരോ തണ്ടിലും ഒത്തിരി പൂക്കൾ വിരിയുന്ന ഈ ഒരു ചെടിയുടെ പേര് petunia എന്നാണ്. ഫ്ലവറിങ് പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ ഒരു പ്ലാന്റിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഇതിൻ്റെ കുറച്ചധികം വെറൈറ്റികൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. അതിൽ കുറച്ചെണ്ണത്തിൽ പൂവായിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയിലാണ്. കാരണം എൻ്റെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു petunia ഈ ഒരു നാടൻ പെറ്റൂണിയാണ് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ കയ്യിൽ ഒത്തിരി അധികമുണ്ട്. പക്ഷേ യൂട്യൂബിലും ഓൺലൈൻ നഴ്സറികളിലും ഒക്കെ ഇതിൻ്റെ വെറൈറ്റി കളേഴ്സ് കാണുമ്പോൾ ഏ ഈ കളറൊക്കെ ഉണ്ടായിരുന്നോ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് പ്ലാന്റുകളാണ് ഇപ്പോൾ പൂവിട്ടിട്ടുള്ളത്. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. പിന്നെ ഈ ഒരു പിങ്ക് petunia എൻ്റെ കയ്യിലുള്ളതാണ്. ഈ നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന ഇനം പെറ്റൂണിയാണ് ഈ ഒരു നാടൻ petunia. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ഒരു ഹൈബ്രിഡ് പെറ്റൂണിയാണ് കേട്ടോ. എനിക്ക് ഹൈബ്രിഡ്സിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഫുള്ള് നാടനാണ് ഇഷ്ടം. നാടനാണെങ്കിൽ ഭയങ്കര വിലയാണ് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അടുക്കാൻ പറ്റാത്ത റേറ്റാണ്. എൻ്റെ കയ്യിൽ മൂന്ന് കളർ ഹൈബ്രിഡ് പെറ്റൂണിയസാണുള്ളത്. ഒന്ന് വൈറ്റ്, പിന്നെ ദേ ഈ ഒരു കളറ്. നമ്മൾ നേരിട്ട് കാണുന്ന കളറല്ല കേട്ടോ വീഡിയോയിൽ. നേരിട്ടൊരു ഡാർക്ക് എന്താണ് കളറെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യിലുള്ള ഹൈബ്രിഡ് വെറൈറ്റികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാണ് കേട്ടോ. ഈ ഒരു ഹൈബ്രിഡ് പെറ്റൂണിയാസിനെ നോക്കാനായിട്ട് ഭയങ്കര പാടാണ്. മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നല്ല ശ്രദ്ധ വേണം. പിന്നെയുള്ളത് ഒരു റെഡ് വെറൈറ്റിയാണ്. ഇതേ നോക്കി, ഇന്നലെ വരെ പൂത്ത പൂക്കളിൽ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ള പൂക്കളിലൊന്നുമില്ല കേട്ടോ. ഒരു പൂവിലിതാ ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹൈബ്രിഡ് പെറ്റൂണിയാസിൻ്റെ തണ്ട് വച്ചിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, നടക്കുന്നേ ഇല്ല. അങ്ങനെ പറ്റുമോ എന്ന് അറിയാവുന്നവരാരെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഞാനിതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതും നല്ല പാടായിരുന്നു കേട്ടോ. ഒരു കുറേ വിത്തുകൾ ഇട്ടതിന് ശേഷം എനിക്ക് കിട്ടിയതാകെ രണ്ട് പ്ലാന്റാണ്. അപ്പോൾ അതിലൊന്നിൽ ഇപ്പോൾ പൂവുണ്ടായിട്ടുണ്ട്. ഇതാണ് ഞാൻ മുളപ്പിച്ചെടുത്ത ഒരു ചെടി. അതിനകത്തതേ ആദ്യമായിട്ട് വിരിഞ്ഞ പൂക്കളാണ് കേട്ടോ രണ്ടെണ്ണം. ഈ ഒരു പ്ലാന്റിൻ്റെ സീഡ് മുളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ചെയ്യണോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് കൂടി അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എൻ്റെ പ്ലാന്റുകളെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഇതാണ് ഹൈബ്രിഡിൻ്റെ മറ്റൊരു പ്ലാന്റ്. അതിനകത്ത് പൂവുണ്ടായിട്ടില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നാടൻ പെറ്റൂണിയാസാണ്.
ആദ്യത്തെ നാടൻ വെറൈറ്റി റെഡാണ്. റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ്. ഈ ഒരു റെഡ് വെറൈറ്റി ഞാൻ വാങ്ങിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ഓൺലൈൻ ഷോപ്പുകളിൽ, ഓൺലൈൻ നഴ്സറികളിൽ ഞാൻ വില ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവും. ഇതിൻ്റെ രണ്ടിലയോ മൂന്നിലയോ ഉണ്ടാവുന്ന റൂട്ടഡ് plants ആണ് അവർ അയച്ചു തരുന്നത്. വിലയാണെങ്കിലോ നൂറ് രൂപയ്ക്ക് മുകളിലാണ്. ഇതെൻ്റെ കയ്യിലെത്തി ഒന്ന് വളർന്ന് തുടങ്ങുന്നത് വരെ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, പാഴിപ്പോവോ. ഒന്നാമത് കാലാവസ്ഥ മഴയാണ്. അപ്പോൾ മഴ ഒരിക്കലും പെറ്റൂണിയയ്ക്ക് പറ്റാത്തൊരു കാലാവസ്ഥയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കാണ്, നാടനാണ്, പക്ഷേ വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. ഹൈബ്രിഡ് ചെടികളുടെ പൂക്കൾ പോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് വിത്തുകൾ കിട്ടുന്നുണ്ട്. റെഡ് വെറൈറ്റിയിൽ നിന്ന് അങ്ങനെ വിത്തുകൾ കിട്ടുന്നില്ലായിരുന്നു. ഇതിൻ്റെ തണ്ടുകൾ വെച്ചും വിത്തുകൾ വെച്ചും നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാം. അടുത്ത് വരുന്നത് ഒരു യെല്ലോ വെറൈറ്റിയാണ്. ഇൻസ്റ്റയിൽ ഞാൻ ഈ ഒരു പിക്ക് കണ്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ചതാണേ. ഒരുപാട് ഞാൻ കൺഫ്യൂഷൻ അടിച്ചിട്ടുണ്ട്, വാങ്ങിക്കണോ വേണ്ടേ, അത്രയ്ക്ക് റേറ്റാണ്, നല്ല റേറ്റ് ഉണ്ട് ഈ ഒരു പ്ലാന്റിന്. നമ്മൾ ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ട് ഇത് പിടിച്ച് കിട്ടിയില്ലെങ്കിലോ, നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഡാമേജ് ആയിട്ടുണ്ടെങ്കിലോ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്, പൂവുണ്ടായിട്ടുണ്ട്. ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ നമുക്ക് തണ്ടുകൾ വെച്ചും അതുപോലെ ഇതിൻ്റെ കൂടെ വിത്തും വരുന്നുണ്ട് കേട്ടോ. വിത്തുകൾ വെച്ചും പുതിയ പ്ലാന്റുകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Next violet double petal plant ആണ്. ഇതൊരു നാടൻ വെറൈറ്റി തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഒന്ന് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് തണ്ടൊക്കെ മുറിച്ച് മറ്റ് തൈകളാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് നാടൻ വൈറ്റ് പെറ്റൂണിയാണ്. അതും ഇതുപോലൊക്കെ തന്നെയാണ്. വിത്തുകളും തണ്ടുകളും ഒക്കെ വെച്ചിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കാം. ഭംഗിയിലും യാതൊരു കുറവുമില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നടുമ്പോൾ അത്ര ഭംഗിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ നട്ടിട്ടുള്ളത്. ബട്ട് ഇപ്പോൾ നമുക്ക് ഭംഗിക്ക് പുറത്തേക്കെടുത്ത് വെക്കാനൊന്നും പറ്റില്ല. ഈ ഒരു ഷെയ്ഡിൽ, നേരിട്ട് വെയിലടിക്കുന്ന ഒരു ഷെയ്ഡിലാണ് ഞാൻ ഈ ചെടികളെല്ലാം നട്ടിട്ടുള്ളത്. ബട്ട് നേരിട്ടുള്ള മഴ കിട്ടത്തില്ല കേട്ടോ. ഞാൻ എത്ര വലിയ മഴ പെയ്താലും ഞാൻ ഇവർക്ക് വെള്ളം കൊടുത്താൽ മാത്രമേ ഇവർക്ക് വെള്ളം കിട്ടുള്ളൂ. പക്ഷേ വെയിൽ നേരിട്ട് അടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്ലേസിൽ ഞാനിങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഓവർ വാട്ടറിങ് ഒട്ടും പറ്റാത്തൊരു ചെടിയാണ് petunia. അതുകൊണ്ടാണ് മഴ ഇതിനെ ഭയങ്കരമായിട്ട് ബാധിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ പുറത്തേക്കെടുത്ത് വെക്കാൻ പറ്റില്ല. പക്ഷേ മുൻപ്, മഴയ്ക്ക് മുമ്പ്, മഴ തുടങ്ങുന്നതിന് മുമ്പ് ഞാനിതൊക്കെ പുറത്ത് തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതുപോലൊരു ഷെയ്ഡിൽ ഹാങ് ആയിട്ട് തൂക്കി ഇട്ടിരിക്കുകയാണ്.
അപ്പോൾ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.